പറയുന്നു ഞാനും രാധയും ഒരുമിച്ച് കഴിയുന്നില്ല എന്ന്. ഞങ്ങളുടെ വിവാഹവും നടന്നിട്ടില്ല. ഞാനിവിടെ ദ്വാരകയിലും രാധ അവിടെ ബർസാനയിലുമാണ് കഴിയുന്നത്. എന്നിട്ടും ഇത്രയും പ്രണയം എങ്ങനെയാണെന്ന്, ഈ ബന്ധം എങ്ങനെ നിലനിൽക്കുന്നുവെന്ന് ഞാൻ നിങ്ങളോട് അത് ലളിതമായി പറഞ്ഞു തരാം. നിങ്ങളെല്ലാവരും നിങ്ങളുടെ കണ്ണാടിയിൽ നോക്കിയാലും എന്നിട്ട് രണ്ട് കണ്ണുകളിലേക്കും നോക്കി നിങ്ങൾ ചോദിക്കൂ, അതായത് രണ്ട് കണ്ണുകളും ഒരുമിച്ച് അടയുന്നത് എന്തുകൊണ്ടാണെന്ന്, ഒരുമിച്ച് തുറക്കുന്നതും എന്തുകൊണ്ടാണെന്ന്, പിന്നെ ഒരുമിച്ചാണ് ഉറങ്ങുന്നത് മാത്രമല്ല ഒരുമിച്ചാണ് കരയുന്നതും. ആജീവനാന്തം ഒരു വ്യക്തിയുമായുള്ള ബന്ധം ഉറപ്പായും കാത്തുസൂക്ഷിക്കാനാകും, ആ വ്യക്തിയെ കണ്ടില്ലെങ്കിൽ പോലും. അതുപോലെയുള്ള പ്രണയമാണ് എന്റെയും എന്റെ പ്രിയപ്പെട്ട രാധയുടേതും, അല്ലാതെ മറ്റൊന്നുമല്ല. ശരിക്കും അതാണ് പ്രണയം. രണ്ട് കണ്ണുകളെ പോലെ അവർ പരസ്പരം കാണാറേയില്ല, പക്ഷെ എന്നേക്കുമായി പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയാണ്. പിന്നെ ആ ഭാവം അത് നിസ്വാർത്ഥമാണ്. അതുപോലെ നിസ്വാർത്ഥമാണ് പ്രണയം. നിങ്ങളെ സന്തോഷത്തിലേക്കാണ് അത് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഏവരും ജീവിതത്തിൽ നിസ്വാർത്ഥമായി പ്രണയിക്കേണ്ടതാണ്. സന്തോഷം മാത്രമായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ ഏവരും എന്നോടൊപ്പം നിസ്വാർത്ഥ പ്രണയത്തോടെ പറഞ്ഞാലും രാധേ രാധേ.